ഇന്നിപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഫ്രഷായിട്ട് പൂജാമുറിയിൽ വിളക്ക് കത്തിക്കാൻ പോവാണേ. ഇങ്ങനെ രാവിലെ തന്നെ വിളക്ക് കത്തിച്ച് നമ്മുടെ ചന്ദനത്തിരിയുടെയും പിന്നെ താമ്രാടിയുടെ ഒക്കെ മണം ഉണ്ടല്ലോ, അത് നല്ലൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും കേട്ടോ. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും പൂജാമുറി പോയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ മണിയടിക്കും കേട്ടോ. എന്താണെന്നറിയില്ല, അതൊരു ശീലമായിപ്പോയി. ഈ മണിയടിച്ചിട്ടില്ലെങ്കിൽ ഒരു മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നേരെ അടുക്കളയിലേക്ക് പോയിട്ട് ചോറിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഒക്കെ പണികൾ നോക്കാനുണ്ട്. അപ്പോൾ ഇന്ന് സ്റ്റഡി ലീവാണ് മോൾ. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെയാണ് ചോറ് വെക്കുന്നത്. തലേ ദിവസം ഇട്ട് വെച്ചിട്ടില്ല കേട്ടോ അരി. ഇതിപ്പോൾ ഞാൻ വെക്കുന്നത് നമ്മുടെ ചെമ്പിൽ വെള്ളം വെച്ച് ചൂടാവുമ്പോൾ അരിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ വെള്ളപ്പതയാവൂലേ, ആ സമയത്ത് ഇതങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ടൊന്ന് മൂടിയിട്ട് വെക്കുക. ഇനിയിപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിനെ നോക്കൂ. ഒന്നുകൂടിയും തീ കത്തിച്ചിട്ട് നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് അരി വെന്തിനൊന്ന് നോക്കും. എന്നിട്ടങ്ങ് വാർക്കുകയാണേ. അപ്പോൾ ആ ഗ്യാപ്പിനിടയിലാണ് ഞാൻ ബാക്കിയുള്ള എല്ലാ പണികളും ചെയ്ത് തീർക്കുക. ഇതിപ്പോൾ ഇന്നലെ മുറിച്ച് വെച്ചിട്ടുള്ള നങ്കും ചെമ്മീനും ഞണ്ടും ഒക്കെയാണ്. അപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ രാവിലെ തന്നെ അത് എടുത്ത് പുറത്തേക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞണ്ട് ഫ്രൈ ആണ് ഇന്നാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറേ ചെറിയുള്ളിയും പിന്നെ 2 വലിയുള്ളിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വെക്കുകയാണേ. ഉള്ളിയൊക്കെ ഇന്നാണ് മുറിച്ചിടുന്നത്. ഇപ്പം തലേ ദിവസം അങ്ങനെയൊന്നും ഒരുക്കി വെക്കാൻ പറ്റുന്നില്ല. നമ്മുടെ പച്ചക്കറി മുറിച്ചിടൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജില്ലേ, ഫ്രിഡ്ജിൽ താഴത്തെ ഭാഗം വർക്ക് ചെയ്യുന്നില്ല, അതായത് തണുപ്പ് വരുന്നില്ല. ഫ്രീസർ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തേങ്ങ ചിരകലും പിന്നെ നമ്മുടെ മീൻ മുറിച്ച് വെക്കലും മാത്രമേ നടക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഉള്ളികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണേ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വലിയുള്ളി, ചെറിയുള്ളി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണേ. അപ്പോൾ ഇത് വഴന്നു വരുന്നതിൻ്റെ ഇടയിൽ ചീര ഉപ്പേരിക്കായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ചീരയും കൂടി അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപ്പേരി വെക്കും. അപ്പോൾ രാവിലെ തന്നെ ഈ ചീര വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിനെ. വെള്ളത്തിൽ വിനാഗിരിയും ചേർത്തിട്ട് ഈ ചീര പുറത്തുനിന്ന് വാങ്ങിയല്ലേ, അതുകൊണ്ട് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ അത് അരിഞ്ഞിട്ട് ഉപ്പേരി വെക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം എനിക്കൊന്നും അരിഞ്ഞിടാൻ പറ്റില്ല എന്ന്. അപ്പോൾ ആ ഒരു ഇതിൽ വെള്ളം ഉണ്ടായിരുന്നു നമ്മൾ, അപ്പം ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ ചൂടെണ്ണയിൽ ഇട്ടപ്പോൾ കണ്ടാ തീ പാളിയത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ തിരക്കിൽ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ അബദ്ധങ്ങൾ പറ്റും, എപ്പോഴും അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത് തീ പാളുന്ന ആ സമയത്ത് ഞാൻ ഭാഗ്യത്തിന് എനിക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് നമ്മുടെ ചീരയുടെ ടേസ്റ്റൊന്നും മാറിപ്പോയിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ടെൻസ്ഡായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഇത് എന്തെങ്കിലും നമുക്ക് ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റുമ്പോൾ വേഗം തന്നെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഉള്ളി വഴന്ന് വന്നിട്ട് ഞാൻ മഞ്ഞളും മുളകും ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഞണ്ട് ചേർക്കുന്നുണ്ട്, പിന്നെ 2 തക്കാളിയും ചേർക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ മല്ലിപ്പൊടിയും നമുക്ക് ചേർത്താൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കറിവേപ്പിലയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഇന്ന് ഞാൻ മല്ലിപ്പൊടി ചേർത്തിട്ടില്ലേ. അതിനിടയിൽ ചീരപ്പേരിയിൽ തേങ്ങയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് റെഡിയാക്കുന്നുണ്ട്. അത് ആവാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഞണ്ടിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചിക്കനും ഞണ്ടും ഒക്കെ ആക്കുമ്പോൾ, അതായത് നമ്മൾ ചൂടുള്ള സാധനത്തിലേക്ക് പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. നല്ല തിളച്ച വെള്ളം മാത്രമാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ കറിവേപ്പില കൂടി ഇട്ടെടുക്കുകയാണ്. കറിവേപ്പിലൊക്കെ ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ ഫ്രണ്ട് ബീനേച്ച് കൊണ്ടുത്തന്ന കറിവേപ്പിലയാണ്. ഇനിയിപ്പോൾ ഇതാ മോര് കറിയാണ് ഉണ്ടാക്കുന്നത് അടുത്തത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ എളുപ്പപ്പണീൻ്റെ ആശാത്തി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഈ കറി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ചട്ടിയിലേക്ക് ചെറിയുള്ളിയും കടുകും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ വറ്റൽമുളക് ഇടണം കേട്ടോ, എൻ്റെ അടുത്ത് മറന്നു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നലെ അരച്ച് വെച്ച തേങ്ങ ഉണ്ടായിരുന്നു, അതും നമ്മുടെ തൈരും കൂടി ഒന്ന് മിക്സിയിലേക്ക് ക്രഷ് ചെയ്തിട്ട്, സോറി, അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അങ്ങനെ ഉപ്പേരി ആയപ്പോൾ അത് പാത്രത്തിലേക്ക് ഒഴിച്ചേക്കാണ്. അപ്പോൾ ഇത് നല്ലൊരു പാത്രമാണ്, നമ്മൾ സെർവ് ചെയ്യാനും പിന്നെ നല്ല അടച്ചുറപ്പുണ്ടല്ലോ, നമ്മൾ എയർ ടൈറ്റാണ്. നല്ല എനിക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇങ്ങനത്തെ പാത്രമാകുമ്പോൾ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലും വെക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട്, അതും ഒതുക്കി വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ചട്ടിയിൽ തന്നെ വെക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതിൻ്റെ ഇടയിൽ ഞണ്ടിങ്ങനെ വഴറ്റി വഴറ്റി വരികയാണ്. അപ്പോൾ ഞണ്ട് ഇതുവരെ ആയിട്ടില്ല കേട്ടോ. അതിനിടയിൽ നമ്മുടെ ഉപ്പേരിയും മോര് കറി ആയിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ ഞാൻ പുട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചോറും കൂടി ഇനി കത്തിച്ചിട്ട് വാർക്കണം. അങ്ങനെയൊക്കെ സ്റ്റാൻഡൊക്കെ തുടച്ച് ഒക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മുടെ പാത്രം കഴുകി അടിച്ചും വാരിയിട്ടാണ് ഞാൻ ക്ലാസ്സിൽ പോവുക. അപ്പോൾ ക്ലാസ്സിൽ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം വരും കേട്ടോ. അധികം നമ്മുടെ വൈകുന്നേരം വരെയൊന്നും ക്ലാസ്സില്ല കേട്ടോ. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്നല്ലേ, അതുകൊണ്ട് വന്നപ്പം ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഭയങ്കര ദാഹം. അപ്പോൾ ഈ ചോറിനെ പിടിച്ചിട്ട് ഞാൻ കുറച്ച് കഞ്ഞിയാക്കിയെടുത്ത് എന്നിട്ട് കഞ്ഞിയും പിന്നെ ഈ ഞണ്ടും പിന്നെ നമ്മുടെ ഉപ്പേരിയും അച്ചാറൊക്കെ കൂട്ടിയിട്ട് അങ്ങ് കഴിച്ചു. അപ്പോൾ ചൂടത്ത് വരുമ്പോൾ ഈ ഒരു കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ മോര് കറി ഒഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഈ ഞണ്ടിൻ്റെ ടേസ്റ്റ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ മോര് കറി ഒഴിച്ചില്ല. അങ്ങനെ ഇതാണ് ഇന്നത്തെ lunch കോമ്പിനേഷൻ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.